Guys, welcome back to my channel. ഇന്ന് ഞാനിവിടെ വീഡിയോയ്ക്ക് വന്നത് ഒരു നല്ല മസാല പുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എന്നിട്ടിതാ ഇപ്പോൾ ഞാനിവിടെ ചെമ്മീൻ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചെമ്മീൻ ഇതാ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ഇട്ട് ഞാനിത് നല്ലോണം ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ആദ്യം ഒന്ന് പൊരിച്ചെടുക്കാം. അതിന് ഇവിടെ ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട് ഗ്യാസിൻ്റെ മുകളിൽ. അപ്പോൾ ഇതിലേക്കൊന്ന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഓയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഈ ചെമ്മീനും മുളകിലിട്ട് നല്ല മിക്സാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ചെമ്മീനെ നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ നമ്മളിതാ ചെമ്മീൻ ഇതാ നല്ലോണം വെന്ത് നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് എടുക്കാം. നല്ല ചെമ്മീൻ. നമുക്ക് ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതിന് ഞാൻ ഇപ്പോൾ കുറച്ച് ഓയിൽ ഒഴിക്കട്ടെ. ഇതിന് ഫ്രൈ ആക്കേണ്ടിയിട്ട് ചെമ്മീൻ ഫ്രൈ അല്ലേ, അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ ഞാൻ ഇതാ ഇവിടെ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിൽ തന്നെ ഇത് ഇട്ട് കൊടുക്കാം. ഈ പൊരിച്ച ഈ ചട്ടിയിൽ തന്നെ ഉള്ളിയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഉള്ളിയും കൂടി മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഉള്ളി ഇതാ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം കൂടി ഇതാ എല്ലാം കൂടിയിട്ട് ഞാനിതിപ്പം ഒന്ന് ചതുക്കി വെച്ചതാണ്. അപ്പം അതും അതിലേക്ക് ഇട്ട് കൊടുക്കാം.
അരച്ചു.
നല്ലോണം ഒന്ന് മിക്സി ഒന്ന് ക്രഷ് ചെയ്ത് അപ്പം അത് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കാം. പിന്നെ ഒരു രണ്ട് തക്കാളി ഞാൻ ചെറുതായിട്ട് ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ശേഷം പിന്നെ നമ്മൾ ഈ ചെമ്മീൻ പൊരിച്ചത് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഒരു ചെറിയൊരു സ്പൂണ് മസാലപ്പൊടി ഇതാ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം.
ഒരു കുറച്ച് ഇതാ തേങ്ങ ചിരവിയത് അതും ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു സ്പൂണ് മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഒന്ന് നല്ല എല്ലാം കൂടി മിക്സാക്കി മിക്സാക്കി എല്ലാം ഒന്ന് മിക്സാക്കി ഒന്ന് മൂടി കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മളിതാ മസാല എല്ലാം ഇവിടെ ആയിട്ടുണ്ട്. തേങ്ങ ഇതാ ഞാൻ ഇവിടെ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനിയിപ്പം പുട്ട് പൊടിയൊന്ന് കുഴച്ചെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു അജ്മിൻ്റെ പുട്ടുപൊടിയാണ് ഞാൻ വാങ്ങിയത്. ഇത് നമുക്ക് നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്ത് ഇതിലിപ്പം ഞാനിതാ നല്ല ചെറിയ അധികം അധികം ചൂടുവെള്ളം ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ചൂടിൽ ഉപ്പ് ഇട്ട് വെച്ചതാ. അപ്പം ഇതൊന്ന് കുറേ ചൊയിച്ചിട്ട് നമുക്കൊന്ന് ഇത് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ഉണ്ടാവും ചെറിയ ചൂടുവെള്ളത്തിൽ ഇത് പുട്ടുപൊടി കുഴച്ചെടുത്താൽ. ഉപ്പ് വെള്ളം ഉപ്പും വെള്ളവും കൂടിയിട്ടുള്ളതാണിത്. അപ്പം നമ്മുടെ പുട്ടുപൊടി ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അഞ്ച് മിനിറ്റ് നമ്മളെ പുട്ട് ഇനിയിപ്പോൾ ഇതൊന്ന് കുറ്റിയിലേക്ക് നമ്മളെ പുട്ടൊന്നിട്ട് ഇനി ഒന്ന് പുട്ട് ചുട്ടെടുക്കാം. അതിനാദ്യം ഒരു ഇപ്പം ഇതാ പുട്ടിൻ്റെ ഇതാ കുറ്റി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അടിയിൽ എന്നൊരു തേങ്ങ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ മസാല ചെമ്മീൻ മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മളെ ഈ കുഴച്ച ഇത് പൊടിയൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം പിന്നെ ഇതാ കുറച്ചും കൂടി ഈ മസാല ഇട്ട് കൊടുക്കാം.
പിന്നെ ഇതുപോലെ തന്നെ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മസാല ഇട്ട് കൊടുക്കാം. അടുക്കിന് അടുക്കിന് ഇട്ട് കൊടുക്കാം. മസാല പിന്നെ ഇട്ട് കൊടുക്കുന്നു. ഇതിൻ്റെ മേലെ തേങ്ങയും ഇട്ട് കൊടുക്കാം. നമ്മളിതാ പാനിയിൽ ഇവിടെ വെള്ളം വെച്ച് ചൂടാകുന്നുണ്ട്. ഇതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. അപ്പം നമ്മളെ പുട്ട് വെന്ത് നല്ല ആവി വരുന്നുണ്ട്. ആവി വീഡിയോ കാണുന്നുണ്ടോയെന്നറിയില്ല, നല്ലോണം ആവി വരുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് എടുത്തൊന്ന് പുട്ട് കുത്തിയെടുക്കാം. ഞാനിതൊന്ന് അടുപ്പത്തൊന്ന് മാറ്റട്ടെ. ഒരു പ്ലേറ്റിലേക്ക് ഇതേപോലെ ഒരു കുഴലെടുത്ത് കുത്തിയെടുക്കാം. അപ്പം അടുത്തതും ഇതേപോലെ തന്നെ നമുക്ക് ഇതാ ഈ കുറ്റിയിലേക്കൊന്നും കൂടി നിറക്കാം. അപ്പോൾ പുട്ടിൻ്റെ പൊടി ഇങ്ങനെ ആറും തോറും നമ്മൾ കുറച്ചൊന്ന് വെള്ളം ഒന്ന് ഒന്നിങ്ങനെ നനച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതേപോലെ തന്നെ ഫസ്റ്റൊന്ന് തേങ്ങ ചിരവിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതാ ഈ മസാല, ചെമ്മീൻ മസാല ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതാ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം. പിന്നെ ഒന്ന് കുറച്ചും കൂടി മസാല ഇട്ട് കൊടുക്കാം. ഓരോരോ കുറച്ച് നമ്മൾ ഓരോരോ കഷ്ണം ഇങ്ങനെ ഓരോരോ അടുക്കിനടുക്കിന് പൊടി ഇടുന്തോറും ഇത് ഈ മസാല ഒന്ന് ഇട്ട് കൊടുക്കാം. പൊടിയൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി മസാലേൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ ചിരവിയത് ഇതേപോലെ തന്നെ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മേലെ.
പുട്ടിന്റെ കുറ്റിന്റെ മേലെ വെക്കാം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ. മസാല പുട്ട് റെഡിയായിട്ട് തന്നെ പുട്ട് രണ്ട് കുറ്റി ചുറ്റിലതാ പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി നല്ല ഒരു ടേസ്റ്റ് ആയിട്ടുള്ള പുട്ടാണ്. നല്ല ചെമ്മീന്റെ മസാല കൂട്ടി തിന്നാൻ പറ്റിയ. അപ്പോൾ എനിക്ക് കറിയൊന്നും വേണ്ട ആവശ്യമില്ല, ആ മസാലയും കൂട്ടി തന്നെ പുട്ട് നന്നായി തിന്നാം. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.